അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് മുംതാസിനെയും കൊണ്ട് ഡോക്ടറുടെ ഫാമിലി കുവൈറ്റിലേക്ക് പോകുന്നത്. ഷമ്മാസിൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മുംതാസ് പറഞ്ഞത് ഞാൻ നാളെ വരാം എന്ന് തന്നെയായിരുന്നു. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഡോക്ടർ അത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. അവളെ അവളുടെ വീട്ടിലാക്കി കൊടുത്തു. ഡോക്ടർ അവളെ ഒരിക്കലും വേദനിപ്പിക്കുവാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നില്ല. കാരണം എന്താണെന്നറിയില്ല, അവൻക്കവളോട് മനസ്സിൽ വല്ലാത്തൊരു സ്നേഹവും അനുകമ്പയും ഉണ്ടായിരുന്നു. ആ ദിവസം മുംതാസ് പറഞ്ഞു, ഡോക്ടർ പൊയ്ക്കോളൂ, ഞാൻ നാളെ വരാം കേട്ടോ. അവൻ എതിർത്തൊന്നും പറഞ്ഞില്ല. നേരെ ഉമ്മയുടെ അടുക്കലെത്തിയപ്പോൾ ഉമ്മ ചോദിച്ച്, മുംതാസ് അവൾ നാളെ എയർപോർട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഓഹ്, അതെന്താ മോനെ അങ്ങനെ? നിക്കാഹ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം മാത്രമാണ് ബാക്കി. ഇപ്പോൾ തന്നെ ഇങ്ങനെ പിരിഞ്ഞു നിൽക്കാൻ പാടില്ലല്ലോ. ആ ഉമ്മയുടെ വാക്കുകൾക്ക് എന്തുത്തരം പറയണം എന്ന് അവൻ അറിയുന്നില്ല. അവളെ പിടിച്ചു വലിച്ച് കൊണ്ടുവരാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ വേണ്ട, തുടക്കത്തിൽ തന്നെ അതൊക്കെ ശരിയായിക്കോളും എന്നവൻ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നെ ഇനി കുവൈറ്റിലേക്ക് പോവല്ലേ, എന്നും എൻ്റെ കൂടെ ആയിരിക്കും. ഇതിപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെയല്ലേ ഉമ്മയുടെ കൂടെ ഉപ്പയുടെ കൂടെ ജീവിക്കുക. അങ്ങനെയാണ് ആദ്യ ദിവസം തന്നെ അതിന് സമ്മതിച്ചു കൊടുത്തത്. എന്തൊക്കെ തന്നെയായാലും ഇന്ന് എയർപോർട്ടിൽ അവളെത്തും. ഡോക്ടറുടെ ഫാമിലി എയർപോർട്ടിൽ ആദ്യമേ എത്തിയിരുന്നു. മുംതാസിനെ കാത്തിരിക്കുകയാണ്. മുംതാസിനെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാൻ അല്പം മടിയുണ്ടായിരുന്നു. ഫൈസൽ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. ഉമ്മയും ഉപ്പയും ആകെ പരിഭ്രാന്തിയിലാണ്. മോളെ, ഫ്ലൈറ്റ് മിസ്സാകും, നമ്മൾക്ക് വേഗം ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഉപ്പയുടെ ആ ഒരു ദയനീയമായ വാക്കുകൾ അവൾക്ക് എന്തെന്നറിയില്ല. അവൻ്റെ കൂടെ പോകുവാനേ മനസ്സ് വരുന്നില്ല. എന്തൊക്കെ തന്നെയായാലും നിക്കാഹ് കഴിച്ച ഭർത്താവല്ലേ. വളരെയധികം സാവകാശത്തോടു കൂടി അവൾ അവളുടെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം എടുക്കുന്നു. മോളെ, ഒന്ന് സ്പീഡാക്, രാവിലെ ഒൻപതര മണിക്കാണ് ഫ്ലൈറ്റ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അവളന്ന് എണീറ്റ് വീണ്ടും കിടക്കുവാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. ഉമ്മ അവളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഫൈസലിനെ എന്തെന്നില്ലാത്ത ടെൻഷൻ. റബ്ബേ, അവൾ ഒന്നുമില്ലെങ്കിൽ പാവാണ് ആ ചെക്കന്. മുംതാസിനെ പോകാൻ മടിയുള്ള കാര്യമതാ അവർ ഫൈസലിനോട്, മോനെ ഫൈസി, എൻ്റെ പൊന്നു മോനെ, അവളോടൊന്ന് പെട്ടെന്നാകാൻ പറ, പാവല്ലേ, അവരെത്ര സമയമായി വെയിറ്റ് ചെയ്യുന്നു, ഇനിയിപ്പോൾ എത്ര ചീറിപ്പാഞ്ഞ് പോകണം, എയർപോർട്ട് ഇവിടെ തൊട്ടടുത്തൊന്നും അല്ലല്ലോ. ഫൈസലിനോട് അത് പറഞ്ഞപ്പോൾ അവൻ എന്ത് പറയണം എന്നായിപ്പോയി. അവൾക്ക് പോകാൻ ഇഷ്ടമില്ല എന്നുള്ള കാര്യം ഫൈസലിനെ അറിയാമായിരുന്നു. എങ്കിലും പാവം ഡോക്ടറെ ഓർത്തുകൊണ്ട് അവൻ അവിടെ നിന്നും എണീറ്റു. മുംതാസിൻ്റെ റൂമിൻ്റെ ഭാഗത്തേക്കായി നടന്നു. ഉമ്മയും ഉപ്പയും കൂടെയുണ്ട്. അവൻ വിളിച്ചു, മുംതാസ്.
അവൾ തല ഉയർത്തി നോക്കി. അതെ, തൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ ശബ്ദം. അത് കേട്ട് അവൾ പെട്ടെന്ന് അവിടെ നിന്ന് പിടഞ്ഞെണീറ്റു. മുംതാസ്, നീ പോകുന്നില്ലേ? അവൾക്ക് മൗനമായിരുന്നു. മുംതാസ്, മോള് പോയിക്കോ, ഡോക്ടറും ഫാമിലിയും അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞാൽ അത് അവർക്ക് കൂടി ഒരു നഷ്ടമായിരിക്കും. ഒരിക്കലും ഫൈസൽ തന്നെ പറഞ്ഞ അയക്കാൻ മുൻകൈ എടുക്കുമെന്ന് അവൾ വിചാരിച്ചിരുന്നില്ല. മനമില്ലാ മനസ്സോടുകൂടി അവൾ അവളുടെ ഡ്രസ് പാക്ക് ചെയ്തു. സന്തോഷത്തിലല്ലാതെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. ഉമ്മയോടും ഉപ്പയോടും യാത്ര പറഞ്ഞു. കാറിലേക്ക് അവൾ കയറുന്നു. അവളുടെ കാറിലാണ് കയറിയത്. പക്ഷേ അവൾ ഡ്രൈവിംഗ് സീറ്റിലല്ല ഇരുന്നിരുന്നത്, അവൾ ബാക്കിലാണ് ചെന്നിരുന്നത്. അത് കണ്ട് ഉമ്മയും ഉപ്പയും ശരിക്കും അത്ഭുതപ്പെട്ടു. അവളുടെ കാറിൽ ഡ്രൈവിംഗ് സീറ്റിലല്ലാതെ അവൾ ഇരുന്നിട്ടേയില്ല. ഇന്നെന്ത് പറ്റി? ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞു, ഉമ്മ ഉപ്പ വരൂ, കയറിക്കോളൂ. Faizy please start. Faisal അത് കേട്ടു. അവനാ ഡ്രൈവിംഗ് സീറ്റിൽ ചെന്നിരുന്നു. ഉപ്പ മുന്നിലിരുന്നു, ഉമ്മ പിന്നിലായിട്ട് അവളുടെ കൂടെ ഇരുന്നു. മോളെ, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. പിന്നെ കെട്ടിയ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ അവരെങ്ങനെ വിഷമിപ്പിക്കാൻ പറ്റൂലല്ലോ. നമ്മൾ അവരുടെ കൂടെ നല്ല രീതിയിൽ ജീവിക്കണ്ടേ. എന്നാലും ആ ചെക്കൻ എത്ര നല്ല കുട്ടിയാണ്. കാരണം നിക്കാഹ് കഴിഞ്ഞ് രണ്ട് ദിവസമായപ്പോഴന്നെ നിന്നെ ഇവിടെ താമസിക്കാൻ വിട്ടു. പിന്നെ കുവൈറ്റിലേക്ക് പോയാലേ പെട്ടെന്ന് വരാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് അത്രക്കും നല്ല മനസ്സുള്ള ഒരു ഉടമയാണ് ഡോക്ടർ ഫിറോസ്. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് കുറച്ചൊക്കെ നമ്മൾ നിൽക്കണ്ടേ? ഇനിയും ഇങ്ങനെ ലേറ്റാകാൻ പറ്റില്ലല്ലോ. ഫൈസി പ്ലീസ് കാർ സ്റ്റാർട്ടാക്കുവാൻ വേണ്ടി അവൾ തന്നെ ആജ്ഞാപിച്ചു. ഫൈസൽ അത് കേട്ട് പെട്ടെന്ന് തന്നെ അതാ സ്പീഡിൽ ഉപ്പ പറഞ്ഞു, മോനെ ഒന്ന് സ്പീഡാക്കിക്കോ, കാരണം ഫ്ലൈറ്റ് നഷ്ടപ്പെട്ടാൽ നമ്മൾ ഇത്രക്കും വാക്ക് പാലിക്കാത്തവരായിരിക്കും. എന്തൊക്കെ തന്നെയായാലും കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തിയില്ലേ, മോൾ വിഷമിക്കാതിരിക്കൂട്ടോ, മോൾക്ക് എല്ലാം മനസ്സിലാവും അവൻ്റെ കൂടെ അങ്ങ് ജീവിക്കുമ്പോൾ. സാരല്ല. അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം അതാ അവിടെ എയർപോർട്ടിൽ അവർ എത്തിച്ചേരുന്നു. അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഡോക്ടർ ഫിറോസും അവൻ്റെ ഫാമിലിയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരാകെ ടെൻഷനായിരുന്നു. ഫോണാണെങ്കിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഫോൺ സൈലൻ്റ് ആയിരുന്നു അത്രേ. അവളുടെ അവളുടെ ഫോണിലേക്കാണ് അദ്ദേഹം വിളിച്ചിരുന്നത്. പെട്ടെന്ന് ഫൈസലിനെ കണ്ടതും അവർ കൈപിടിച്ച് സലാം പറഞ്ഞു. പക്ഷേ മുംതാസിൻ്റെ മുഖത്തിന് തെളിച്ചമില്ല. ഒരു നിമിഷം ഫിറോസ് വിചാരിച്ചു, ആ അത് വേണമെങ്കിൽ ഉമ്മയും ഉപ്പയൊക്കെ പിരിഞ്ഞു പോരല്ലേ, അതുകൊണ്ടായിരിക്കും. അവളുടെ അടുക്കലേക്ക് അവൻ ചെന്നു. പെട്ടെന്ന് അവൾ മുഖം തിരിക്കുകയാണ് ഉണ്ടായത്. മുംതാസ്, എന്താ വിഷമമുണ്ടോ? സാരമില്ല, ഒക്കെ ശരിയാവും. അതിപ്പോൾ ഇവിടെ നമുക്ക് പെട്ടെന്ന് വരാമെന്നേ. ജസ്റ്റ് ഒന്ന് ഒരു ന്യൂ ഹോസ്പിറ്റൽ അവിടെ ജോയിൻ ആയിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മളുടെ പാർട്ട്ണർ പെട്ടതാണ്, അറബിയാണ് മറ്റൊരു പാർട്ട്ണർ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരാം. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു. അത് കേട്ട ഉടൻ മുംതാസ് പറഞ്ഞു, അതിന് ഞാൻ വരേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ നിങ്ങളുടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ഒക്കെ ആയിട്ട് പോകുമ്പോൾ എന്തിനാ ഞാൻ വരുന്നത്? ഡോക്ടറുടെ മുഖം വല്ലാതെ അങ്ങ് വാടിപ്പോയി. എങ്കിലും അവളെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞു, മുംതാസ്, നീ ഇല്ലെങ്കിൽ പിന്നെ അതൊരു ഭംഗിയല്ല. എന്തെന്നറിയില്ല, നിന്റെ സാന്നിധ്യം ഈ ദുനിയാവിൽ ഞാനിപ്പോൾ കൊതിക്കുന്നുണ്ട്. അയാളുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് ഒന്നും മറുപടി പറയാനുണ്ടായിരുന്നില്ല. ഡോക്ടർ തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവൾക്ക് ബോധ്യമാവുകയാണ്. മനമില്ലാ മനസ്സോടുകൂടിയാണെങ്കിലും ഉമ്മയോടും ഉപ്പയോടും ഫൈസലിനോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് അവരത് എയർപോർട്ടിനുള്ളിലേക്ക് കടക്കുന്നു. ഫൈസൽ അവളെ തന്നെ നോക്കിക്കൊണ്ടു നിന്നു. ഒരിക്കൽ കൂടി അവൾ തിരിഞ്ഞു നോക്കി ഫൈസലിൻ്റെ കണ്ണുകളിലേക്ക്. ആ നോട്ടത്തിൽ എന്തൊക്കെയോ അടങ്ങിയിട്ടുണ്ട് എന്നവന് തോന്നിപ്പോയി. അവനും വിചാരിച്ചു, പഠിച്ചോനെ, എന്തൊക്കെ തന്നെ നല്ല ഡോക്ടറാണ്, അവനെ നിക്കാഹ് കഴിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തിനാ, അവർ ജീവിക്കട്ടെ നല്ല രീതിയിൽ. എൻ്റെ ജീവിതം എന്തൊക്കെ തന്നെയായാലും ഇങ്ങനെയൊക്കെ ആയിപ്പോയി. എൻ്റെ ജീവിതത്തിൽ പലതും വന്നു കഴിഞ്ഞു, എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി എൻ്റെ ജീവിതം ഒറ്റക്ക്, ഞാൻ ഒറ്റക്ക് ജീവിക്കും, അതായിരിക്കും നല്ലത്. അല്ലാതെ ഇനി ഒരാളെയും എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ഞാൻ വിഷമിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വേദനിക്കുന്ന ഹൃദയത്തോടെ അതാ മുംതാസ് യാത്ര പറഞ്ഞു. അവർ എയർപോർട്ടിനുള്ളിലേക്ക് മറഞ്ഞു. ഉമ്മയും ഉപ്പയും പറഞ്ഞു, ഫിറോസ് മോനെ നല്ലൊരു കുട്ടിയാണ്, എന്തെന്നറിയില്ല മോളുടെ മനസ്സിൽ എന്തൊക്കെയോ ഓരോ ഇതാണ്, എന്തായാലും അറിയില്ല, അവനങ്ങോട്ട് വിടാൻ തോന്നണില്ല ഫിറോസ് മോനെ. മനസ്സിനുള്ളിലെ വല്ലാത്തൊരു ഇഷ്ടം ഓനോട് തോന്നാണ്. അവൻ്റെ സ്വഭാവം ഒക്കെ കാണുമ്പോഴേ എന്താണെന്നറിയില്ല. ഇക്ക, നമ്മളെ മോൾക്ക് അവൻ ഇഷ്ടപ്പെടാതെ എങ്ങനെ ഇരിക്കുവോ? അതോ അവനോട് നല്ല രീതിയിൽ സ്വഭാവം കാണിക്കാഞ്ഞാൽ അവനക്കതൊരു വിഷമാവൂലേ? ആ ഉമ്മയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ഉപ്പ എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം കുഴഞ്ഞു. അത് സാരല്ല, അതൊക്കെ ശരിയായിക്കോളും. ഫൈസലിൻ്റെ മനസ്സിൽ ദുഃഖമുണ്ടെങ്കിലും അവനത് കാണിച്ചില്ല. ഒരു പക്ഷേ അത് പുറത്ത് കാണിച്ചാൽ അവർ കരുതൂലേ ഞാനും അവളും എന്തോ ബന്ധമുണ്ടെന്ന്. അത് അറിയാതിരിക്കുവാൻ വേണ്ടിയിട്ട് അവൻ വല്ലാതെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പെട്ടെന്ന് പറഞ്ഞു, നമുക്ക് പോയാലോ?
അല്ല മോനെ, മോളൊന്ന് പറന്നുയരുന്നത് നമുക്ക് കാണായിരുന്നു. നമുക്ക് ഗ്യാലറിയിൽ പോയിട്ട് ഒന്നിരിക്കായിരിക്കും നല്ലത്. അവർ പോകുന്ന ആ ഫ്ലൈറ്റെങ്കിലും ഒന്ന് കാണാലോ. ഈ എന്താ ഈ പറയണത്? ആൾക്കാരൊന്നും കാണാൻ പറ്റില്ല. ജസ്റ്റ് ആ ഗ്ലാസ്സിനുള്ളിലൂടെ കുറച്ച് സമയമൊന്ന് കാണാം, പിന്നെ അവർ ഫ്ലൈറ്റിൽ കയറുന്നൊന്നും കാണാൻ പറ്റില്ലല്ലോ. ഇപ്പൊ പഴയ പോലെ ഒന്നല്ല കാര്യങ്ങളേ. എങ്കിലും ഉമ്മക്ക് നിർബന്ധം മകൾ പോകുന്ന ഫ്ലൈറ്റ് കാണണമെന്ന്. എന്താ നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ? അവൾ അവളുടെ ഭർത്താവിൻ്റെ കൂടെയാണ് വിദേശത്തേക്ക് പോകുന്നത്. ഇപ്പോൾ നീ എന്താ, നമുക്ക് പിന്നെ ഒരിക്കലും വരാം, അവളെ കാണാനൊന്നും പറ്റില്ലല്ലോ, പിന്നെന്താ? ഉപ്പയുടെ ആ ഒരു വാക്കുകൾ ഉമ്മ കേട്ടു. അവർ പിന്നെ ഒന്നും പറഞ്ഞില്ല. ഫൈസലിനോട് കാറെടുത്ത് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഫൈസൽ കാറെടുത്ത് കൊണ്ടുവന്നു. അവർ രണ്ടുപേരും അതിൽ കയറി. ശരിക്കും മുംതാസ് ഇല്ലാതെ ആ വീട്ടിലേക്ക് പോകുന്നത് അവർക്കെല്ലാവർക്കും വലിയൊരു സങ്കടമായി തോന്നി. അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ മുംതാസിൻ്റെ വിമാനം പറന്നുയരുന്നു. അരികിലത്തെ സീറ്റിൽ ഡോക്ടറുടെ കൂടെ അവൾ ഇരിക്കുകയാണ്. പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് അവൾ ഓരോന്ന് ആലോചിച്ചിരുന്നു. എന്നെ എങ്ങോട്ടാണിത് കൊണ്ടുപോകുന്നത്? എനിക്കിഷ്ടമില്ലാത്ത ഒരു ലോകത്തേക്ക്. ഞാൻ ഇനി ഒറ്റപ്പെടും. ഓരോന്ന് ആലോചിക്കുന്നതിനിടയിൽ അതാ ഡോക്ടർ അവളെ വിളിക്കുന്നു. മുംതാസ്, എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കണത് ഒറ്റക്ക്? എന്താ ഒന്നും മിണ്ടാത്തത്? അവൾ വെറുതെ ഒന്നുമില്ലെന്ന് തലയാട്ടി. എന്താ മുംതാസ് ഇങ്ങനെയൊക്കെ? നിനക്കിപ്പോഴും നാണം മാറിയില്ലേ? നീ എന്താ പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണോ? ഇപ്പോഴെന്താ ഒന്നും കാണുന്നില്ലല്ലോ, വെറും മേഘമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ. എന്താ നീ എൻ്റെ ഭാഗത്തേക്ക് ഒന്ന് തിരിഞ്ഞിരിക്കാത്തത്? അദ്ദേഹത്തിൻ്റെ ആ സ്നേഹത്തോടെയുള്ള സംസാരം അത് അവൾക്ക് എന്തോ ഒരു അരോചകമായി തോന്നി. അവൾ പറഞ്ഞു, ഹേയ് ഒന്നുമില്ല, എന്തപ്പം ഇങ്ങനെ? മുംതാസ്, നിനക്കെന്താ എന്നോട് ഇഷ്ടല്ലേ? എന്താ നീ എന്നെ ഇങ്ങനെ അവഗണിക്കുന്ന പോലെ? ഫ്ലൈറ്റിൽ നിന്ന് ഡോക്ടർ അത് പറഞ്ഞപ്പോൾ അവളൊന്നും മിണ്ടാതെ തലയും താഴ്ത്തിയിരുന്നു. അത് യാത്രയിലായതുകൊണ്ടായിരിക്കാം, ഉമ്മയെയും ഉപ്പയെയും വേർപിരിഞ്ഞ സങ്കടമായിരിക്കാം എന്ന് അവൻ കരുതി. സാരല്ല കേട്ടോ, ഒക്കെ ശരിയാവും. രണ്ടു ദിവസം കഴിയുമ്പോൾ കുവൈറ്റിലൊക്കെ നിനക്ക് ഫ്രണ്ട്സുകൾ ഇഷ്ടം പോലെ ആവില്ലേ, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ തോളിലൂടെ അവൻ കൈയിടുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് അവൾ കൈ തട്ടിമാറ്റുന്നു. പ്ലീസ്, എനിക്ക് പ്ലീസ് എന്നെ തുടരുത്. അവളുടെ ആ ഒരു വാക്ക് കേട്ട് പെട്ടെന്ന് തന്നെ ഡോക്ടർ ഫിറോസ് കൈയെടുക്കുന്നു. അവൻക്ക് എന്തെന്നില്ലാത്ത ഒരു സങ്കടം മനസ്സിനുള്ളിൽ വന്നു. മുംതാസ്, നിനക്ക് എന്തു പറ്റി? കൂടുതലൊന്നും അവൻ പറയാതെ അവൻ പെട്ടെന്ന് തന്നെ മുംതാസിൻ്റെ ആ തോളിൽ നിന്ന് കൈയെടുത്തു മാറ്റുന്നു. എല്ലാം ശരിയായിക്കോളും, പരിചയമല്ലേ ആകുന്നുള്ളൂ കുറച്ച് കഴിയുമ്പോൾ. അവളുടെ മനസ്സിൽ എന്താണ് എന്നുള്ള കാര്യം അവൻക്ക് അറിയുന്നേയില്ല.
മുംതാസ്, നിന്റെ ബ്രദറും നിന്റെ ഉമ്മയും ഉപ്പയൊക്കെ എല്ലാവർക്കും നല്ല സ്വഭാവമാണല്ലോ എന്നോട്. പക്ഷെ നീ എന്നോട് എന്തോ ഒരു വെറുപ്പ് കാണിക്കുന്നല്ലോ. ഡോക്ടറുടെ വാക്ക് അവൾ വകവെച്ചതേയില്ല. അവൾ എന്തോ ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ്. വേണ്ട, അവളെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി അവൻ അല്പം നീങ്ങിയിരുന്നു. ഒരു നിമിഷം പഠിച്ചവനോട് പ്രാർത്ഥിച്ചു, റബ്ബേ, അവളെ വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ അവൾക്ക് എന്നോട് ഇഷ്ടമല്ല, എന്താണാവോ? ഫ്ലൈറ്റിൽ നിന്ന് പല പല ചിന്തകളുമായി അതാ ഡോക്ടർ ഫിറോസ്. മറ്റൊരു ചിന്തകളിലൂടെ നീങ്ങുകയാണ് മുംതാസ്. കുവൈത്തിൽ എത്തുവാൻ ഇനിയും ഒരു മണിക്കൂറാണ് ബാക്കിയുള്ളത്. എന്നാൽ ഹുസൈൻ ഹാജിയുടെ വീട്ടിൽ അകപ്പെട്ട ഫസീല, ഹുസൈൻ ഹാജിയുടെ ആ ഒരു സ്വഭാവവും ചിരിയും അവളെ ഒരു നിമിഷം ഒന്ന് പേടിപ്പിച്ചു. എന്താ മോളെ, മോളിരിക്കേ, എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ അതങ്ങ് സാധിപ്പിച്ചു തരും. നിന്റെ കൂടെയുള്ളത് ഇപ്പം ആരാ? എവിടുത്തുകാരിയാണ് നീ എന്നൊന്നും ഞാൻ ചോദിക്കുന്നൊന്നുമില്ല. അത് ചോദിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അല്ലെങ്കിലും പെണ്ണുങ്ങളെ ഊരും പേരും നോക്കിയിട്ടല്ലല്ലോ ഹുസൈനാജി ഓലെ ഇഷ്ടപ്പെടുന്നത്. മൂപ്പരുടെ ആ ഒരു ചിരിയും സംസാരവും ശരിക്കും ഫസീലയെ ഒന്ന് പേടിപ്പിച്ചിരുന്നു. പറയൂ, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് മോള് വന്നിട്ടുള്ളത്? അയാളുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു സംസാരം അവൾ ഒരു നിമിഷം എന്ത് പറയണം എന്ന് വിചാരിച്ചു പോയി. പിന്നീട് എന്തുദ്ദേശത്തിലാണ് ഞാൻ വന്നത് എന്നുള്ള കാര്യം അവൾക്ക് ബോധ്യപ്പെടുന്നു. പെട്ടെന്നാണ് nusaiba യെ ഓർമ്മ വന്നത്, ഷമ്മാസിനെയും. ഹേയ്, നടക്കാൻ പാടില്ല, ഒരിക്കലും നടക്കാൻ പാടില്ല. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫസീല എന്ന പേര് നടന്നിട്ട് എന്താവശ്യം? എൻ്റെ ഇഷ്ടങ്ങൾ ഒന്നും നടക്കാത്ത വീട്. അവളുടെ മനസ്സിൽ ഓരോ ചിന്തകളിങ്ങനെ പുകഞ്ഞുകൊണ്ടിരുന്നു. പറ മോളെ, നീ എന്താ ആലോചിക്കുന്നത്? അവൾ അറിയാത്ത രീതിയിൽ ചോദിച്ചു. നിങ്ങളുടെ ഈ കാല് എന്തു പറ്റിയതാണ്? ആ, അതൊക്കെ ഒരു കഥയുണ്ട് മോളെ. അത് നമ്മളൊന്ന് തല്ലുപിടുത്തം നടത്തിയതാ. ഓൻ എൻ്റെ നേർക്ക് അടുക്കണത്. അതിലേ ഞാൻ എൻ്റെ കാല് മടക്കി നല്ലതാണ് കൊടുത്തു. അതിൽ ഓൻ അവിടെ കിടന്നു. ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ ആവോ. അതുകൊണ്ട് എൻ്റെ കാലിനോണ്ട് സുഖമില്ലാതെയായി. ആ, അതൊക്കെ റെഡിയായി തുടങ്ങിക്കോളും. ആരെയാണ് നിങ്ങളെ കാലിങ്ങനെ ചെയ്തത്?
ആജിയരെ.
അതൊക്കെ അവിടെ ഒരു ചെക്കനുണ്ട്, ഓനെൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ. ഹുസൈൻ ഹാജിക്കിനോട് നല്ല രീതിയിൽ പ്രവർത്തിച്ചവർക്ക് എന്നും സുഖമായിരിക്കും. സുഖത്തോടെ സന്തോഷത്തോടെ ഇവിടെ ജീവിക്കാം. അതല്ല, എനിക്ക് എതിരായി ഒരു കുട്ടിയെങ്ങാനും സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിലേ പിന്നത്തെ കാര്യം പോക്കാണ് മോളെ. എല്ലാവർക്കും അനുഭവമുണ്ട്, ഒരാൾക്കായിട്ടല്ല, കുറേ ആൾക്കാർക്ക് അനുഭവമുണ്ട്. മറ്റോളെ കൊണ്ട് വിളിപ്പിക്ക്, ഹുസൈനാജിയുടെ ആജ്ഞ. അവളുടെ കൂടെ പോയിരുന്ന മറ്റവളും അതാ ഹുസൈനാജിയുടെ റൂമിലേക്ക്, ആ വലിയ ഹാളിലേക്ക് കടക്കുന്നു. എന്തേ രണ്ടാളും കൂടി വന്നത്? ഓളൊന്നും കാര്യമായിട്ട് മിണ്ടണമൊന്നുമില്ല. ഇനി ഇജ്ജ് പറയ്.
അല്ല അജിയരെ, അതേ ഓളെ ഒരു കല്യാണത്തിന്റെ കാര്യം പറയാനാണ് അവൾ വന്നിട്ടുള്ളത്. അതായത് നിങ്ങളെ കാലിങ്ങനെ ഒടിച്ച് മൂലക്കിലാക്കിയില്ലേ, ഓന് പെണ്ണിട്ടാണ്, ഓൻ്റെ കല്യാണം പതിനഞ്ചാം തീയതി ആണല്ലോ കെട്ടണതോ. നിങ്ങളതേ കെട്ടാൻ നിന്നെന്ന് പറഞ്ഞില്ലേ, ആ ആ പെണ്ണിനെയാണ് കെട്ടണത്. അത് കേട്ടുകൊണ്ട് ഹുസൈനാജി പറഞ്ഞ്, ആഹാ ഓൻ പെണ്ണങ്ങോട്ട് കെട്ടട്ടെ, ഓന് പെണ്ണ് കെട്ട് പെണ്ണ് കെട്ടാതിരിക്കുക എന്തെങ്കിലും ചെയ്തോട്ടെ, ഞമ്മക്കിപ്പോൾ അതൊരു വിഷയമില്ല. എനിക്ക് നല്ലൊരു മുത്ത് മണിനെ ഇവിടെ കിട്ടിയിരിക്കണ്, എനിക്കിനിപ്പോൾ ഇവള് മതി. ഓല് കല്യാണം കഴിക്കേ കല്യാണം കഴിക്കാതിരിക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, ഇതാ ഇവള് മതി എനിക്ക്. എന്താ ഈ കുട്ടീൻ്റെ പേര്? ആ ഓളെ നിങ്ങൾക്ക് ആവശ്യം, ഓളെ പേര് ഫസീല എന്നാണ്. അത് കേട്ട് ഫസീല ഞെട്ടിത്തെറിച്ചു. ഒരു നിമിഷം അവൾക്ക് എന്ത് പറയണം എന്നറിയുന്നില്ല. എന്തേ കുട്ടിയെ, ഞമ്മളെനിക്ക് തൃപ്തിപ്പെട്ടേക്കണോ? എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ ഇങ്ങോട്ട് വന്നു, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കി. പെട്ടെന്ന് ഫസീല പുറത്തു പോകാൻ വേണ്ടി, എടി ഞാൻ പോവാണ്, എനിക്ക് അങ്ങനെ അങ്ങ് പോയല്ലോ മക്കളെ. ഇവിടെ വന്നോരാരെയും ഹുസൈനാജി വെറുതെ വിടാറില്ല കേട്ടാ. എന്തെങ്കിലുമൊക്കെ തിന്നും കുടിച്ചിട്ടൊക്കെ പോയാൽ പോരെ, അല്ലെങ്കിലും ഇപ്പം എന്താ തിരക്ക്, ഇത്രക്കും നല്ലൊരു വാർത്ത വരാൻ ഇവിടെ വന്നു. ഇനിയിപ്പോൾ എന്താ, ഒരു കാര്യത്തിലും നിങ്ങൾ വിഷമിക്കണ്ട. പ്രത്യേകിച്ച് ഫസീല മോള്, എന്താ ഫസീല നല്ല പേര്? ആ ഫസീല. ഫസീല എങ്ങനെയുണ്ട്? അനക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ അനക്ക് സുഖമായി ഇവിടെ ജീവിക്കാം. ഞമ്മക്ക് പ്രത്യേകിച്ച് ഇന്ന പെണ്ണ് എന്നുള്ളതൊന്നുമില്ല. ഉണ്ടേന് കുറച്ച് കാലമൊക്കെ നമ്മൾ ഒപ്പിച്ചാൽ നോക്കിക്കണ്. പക്ഷേ ആ കുരുത്തം കെട്ടവൻ്റെ കാല് ഒടിച്ചതിന് ശേഷം ഇപ്പം എനിക്ക് ശരിക്കും പുറത്തിറങ്ങാൻ എനിക്ക് കഴിയണില്ല. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന പെൺകുട്ടികളെ നമ്മൾ നല്ല മട്ടത്തിന് സ്വീകരിക്കും. എന്തേ ഇന്നിവിടെ നിന്നിട്ട് നാളെ അങ്ങോട്ട് പോകാം, അതല്ലേ നല്ലത്. ഇവൽക്കുള്ള വാണ്ടിയെ കണ്ട് ഒരുക്കി കൊടുത്തോളി എന്ന് പറഞ്ഞ് ഹുസൈനാജി കൽപ്പിക്കുന്നു. അപ്പോഴേക്കും ഫസീലക്ക് കിടക്കുവാനുള്ള റൂം കാര്യങ്ങളെല്ലാം ഒരു തോഴി വന്ന് കാണിച്ചു കൊടുക്കുന്നു. ഇന്ന് നിങ്ങൾക്കിവിടെ കിടക്കാം, അതായിരിക്കും നല്ലത്. വളരെയധികം അലങ്കാരമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ആ ഒരു റൂം ശരിക്കും ഫസീല കണ്ട് ഞെട്ടിപ്പോയി. ഛേ, ആ വയസ്സിൻ്റെ കൂടെ ഞാനിവിടെ നിൽക്കേ. അവൾ പെട്ടെന്ന്, അല്ല എനിക്ക് പോണം, എനിക്ക് മക്കളുണ്ട്. എങ്ങോട്ട് പോണു കുട്ടിയെ, അവിടെ ഇരിക്കുങ്ങളേ, എനിക്ക് എനിക്കെൻ്റെ ചെറിയ മക്കളുണ്ട്, ചെറിയ മോനുണ്ട്. എന്നിട്ട് മക്കളൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, ചെറിയ മക്കളൊക്കെ ഇട്ടിങ്ങനെ പോരാൻ പാടുണ്ടോ? അത് ഓലെന്തൊരു പരിപാടിക്ക് പോയപ്പോൾ അപ്പം ഇങ്ങനെ അറിയാതെ പോന്നതാ. അപ്പം പിന്നെ എന്നെ അന്വേഷിക്കൂല, ഈ പോണ്ട, തൽക്കാലം ഈ പോവന്നെ വേണ്ട, ഈ ഇവിടെ നിൽക്ക്. ഹുസൈനാജിയുടെ ആ ഒരു ആജ്ഞ അവരുടെ കാവൽക്കാർ അവിടെ വാതിൽക്കൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് അവൾക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയും കാണുന്നില്ല. കൂടെ വന്നവളോട് പറയുകയാണ്, നീ പോയിക്കോ, ഇവളിവിടെ നിൽക്കട്ടെ. അവളാകെ ഭയന്ന് വിറക്കുകയാണ്. പ്ലീസ് എന്നെ തുറന്നു വിടണം, എനിക്ക് ഭർത്താവും മക്കളൊക്കെ ഉള്ളതാണ്. ഭർത്താവും മക്കളും ഉണ്ടായിക്കോട്ടെ, ഭർത്താവും മക്കളും ഉള്ളവർക്ക് തന്നെയാണ് ഞാൻ കൂടുതൽ പരിഗണന കൊടുക്കുന്നത്. കെട്ടിച്ചാത്തോലൊക്കെ കിട്ടാൻ പ്രയാസം കുട്ടിയെ. അപ്പോൾ ഭർത്താവും മക്കളൊക്കെ ഉള്ളവരാണം. അതെൻ്റെ ഒരു പൂതിയാണ്. അതിനിപ്പോൾ എന്തിയേ? അല്ല, എൻ്റെ മുഖത്ത് നോക്കിയിട്ടിപ്പോൾ തോന്നണില്ലല്ലോ കെട്ടിച്ചതാണെന്നൊന്നും. എന്തൊരു മൊഞ്ചുള്ള മുഖം, എന്തൊരു ശരീരം. ഇങ്ങനെയുള്ളവർ തന്നെയാണ് ഹുസൈനാജിക്ക് എപ്പോഴും ഇഷ്ടം. കുട്ടി വിഷമിക്കണ്ട, അവിടെ ഇരുന്നോളി. ഇങ്ങ ഇവൾക്ക് വേണ്ട എന്താ വെച്ചാൽ ചെയ്തു കൊടുത്താണ്. ഹോ, എന്തൊക്കെ തന്നെയാലും ഇത്രക്കും നല്ലൊരു ഇര ഇവിടെ വന്ന് വീഴുന്ന് ഞാൻ വിചാരിച്ചില്ല, ഹുസൈനാജി മനസ്സിൽ വിചാരിച്ചു. പെട്ടെന്നാണ് മജീദ് അങ്ങോട്ട് കയറി വന്നത്. ആ ആ ആ എന്താ ഇത് കഥ? പുതിയ ഒരു പെണ്ണിനെ കിട്ടിയിരിക്കണെന്നോ അങ്ങനെയൊക്കെ പറയണുണ്ട്. ഇതിപ്പോ എങ്ങനെ ഒത്തത്? അവൾക്കാകെ ഭയമായി. പഠിച്ചോനെ, ഞാൻ തന്നെ കുഴിച്ച കുഴിയിൽ ഇവിടെ ഇതാ ഞാൻ തന്നെ വീ വീണിരിക്കുന്നു. എനിക്ക് എൻ്റെ മക്കളെ കാണണം തോന്നാണ്. എൻ്റെ നവാസ്ക എന്തൊക്കെ തന്നെയായാലും എന്തെങ്കിലുമൊക്കെ പറയുന്നു ഉമ്മ. റബ്ബേ, ഞാൻ എന്താ ചെയ്യാ? നേരമതാ ഇരുട്ടി തുടങ്ങുന്നു. അവളാകെ ഭയപ്പെടുകയാണ്. വീട്ടിൽ ഉദ്ഘാടനം കഴിഞ്ഞ് വന്ന നവാസും മക്കളും ഉമ്മയുമൊക്കെ എവിടെ ഈ പെണ്ണ് പോയി കിടക്കണ്? ഇവളത് എവിടെ പോയിക്കാണ്? ഫസീല, ഉമ്മ വിളിച്ചു. ഫസീല, നീ എവിടെ? അവൻ ആ വീടിൻ്റെ അകത്തളമാകെ തിരിഞ്ഞ് തിരഞ്ഞു. പക്ഷെ അവളെ കാണുന്നില്ല. ഫസീല, എന്താണ് മിണ്ടായിരിക്കുന്നത്? എവിടെയാണ്? ഇറങ്ങി വാടി നീ എവിടെയാണെങ്കിലും. എല്ലാ റൂമിലും അവൻ പരതി നോക്കുന്നു. നീ ഷമ്മാസിൻ്റെ റൂമിലുണ്ടാവോ? എന്തെങ്കിലും കള്ളത്തരത്തിന് കയറിയിരിക്കണാവോ? ഉമ്മയുടെ ചെറിയൊരു അഭിപ്രായം കൊണ്ട് ഉമ്മ തന്നെ അവിടെ കയറി നോക്കുകയാണ്. ഇല്ല, അവിടെയുമില്ല. അവരാകെ ബേജാറായിപ്പോയി. പടച്ചോനെ, ഷമ്മാസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. മോനെ, ഫസീലത്താനെ കാണുന്നില്ല. ഒരു വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുമ്മാ. അതോ ഇനി ഫ്രണ്ട്സുകളെ വീട്ടിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടാവും. എന്തായാലും മക്കളൊക്കെ കൊണ്ടുവന്നതല്ലായിരുന്നോ? നിങ്ങൾ വിഷമിക്കണ്ട. ഫസീല എവിടെയാണെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്നാൽ ഈ സമയം ഹുസൈനാജിയുടെ വീട്ടിൽ ഹുസൈനാജിയുടെ മുൻപിൽ ഒരു സീറ്റിലാണ് അവളെ ഇരുത്തിയിരിക്കുന്നത്. മോളെ, അൻ്റെ മൊഞ്ച് കണ്ടാൽ ആരും അന്നൊന്ന് നോക്കി പോട്ടോ. ഈ ഇവിടെ ആൾക്കാരുള്ളൊന്നും കാര്യാക്കണ്ട. അവരൊക്കെ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോകും. പിന്നെ ഞാൻ മാത്രമായിരിക്കും എൻ്റെ മണിമത്തയിൽ. എന്താ അനക്ക് ഒരു പൂതില്ലേ നമ്മളെ കൂടെ ഒന്ന് ഇരിക്കാനും കിടക്കാനൊന്നും? അവളാകെ ഭയന്ന് വിറച്ചു. ഛേ, ഞാൻ ഒരു കാര്യം പറയുവാൻ വേണ്ടി വന്നതാണ്, കല്യാണം മുടക്കാൻ വേണ്ടി വന്നത്. ഇതിപ്പോൾ ഞാൻ കുടുങ്ങിയ അവസ്ഥയായല്ലോ. കൂടെ വന്ന തൻ്റെ കൂട്ടുകാരി പോയോ എന്ന് അവൾക്ക് ഭയപ്പെട്ടു. അവൾ പുറത്ത് നിൽക്കുന്നുണ്ടോ എന്നും അറിയുന്നില്ല. പ്ലീസ്, എൻ്റെ കൂട്ടുകാരി പോയിട്ടുണ്ടാവും, എൻ്റെ വീട്ടുകാർ അന്വേഷിച്ച് വരും. എന്നെ ദയവായി നിങ്ങൾ തുറന്നു വിടണം. എന്താ കുട്ടി ഈ പറയണത്? ഞാൻ പറഞ്ഞില്ലേ, ഹുസൈനാജിൻ്റെ വീട്ടിലേക്ക് വന്നവരാരും വെറുതെ പോണത് എനിക്കിഷ്ടമല്ല.
പിന്നെ ഇവിടെ നിന്നോൽക്കൊരു നഷ്ടമില്ല. എന്താ നല്ല നല്ല ജോലികളാണ് ഇവരൊക്കെ ചെയ്യണത്. എൻ്റെ ശരീരം തിരുമ്മൽ, എന്നെ തലോടൽ, തഴുകൽ, ആ രീതിയിലുള്ള. അനക്ക് അതിനേക്കാളും നല്ല ജോലി ഞാൻ തരാം. എന്താ അനക്കിവിടെ നിന്നൂടെ? ഇന്നെ എൻ്റെ മുഖം അനക്കെന്താ പിടിച്ചില്ലേ? ഞമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ പ്രായം കൊണ്ട് നമ്മളെ മുഖത്ത് നോക്കി അങ്ങ് പ്രായം തോന്നെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ ഇന്നും ചെറുപ്പമാണ് കേട്ടോ, അത് മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹുസൈനാജി അതാ ചിരിക്കുന്നു. ശരിക്കും ആ ഒരു ചിരി കണ്ടപ്പോൾ അവൾക്ക് എന്തൊക്കെയോ അയാളുടെ ഉള്ളിൽ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് തോന്നുകയാണ്. ഫസീലയാകെ പേടിച്ചു വിറച്ചു. താൻ ചെയ്ത തെറ്റിന് ഇതാ ശിക്ഷ താൻ അനുഭവിക്കാൻ പോവുകയാണ്. ആര് എന്തു പറഞ്ഞാലും ഒന്നും വിശ്വസിക്കില്ല. ഹുസൈനാജി അതാ നേരെ അവളുടെ നേരേക്ക് എണീറ്റടുക്കുന്നു. അവളാകെ ഭയന്നു പോയി. എന്താ മോളെ ഇങ്ങനെയൊക്കെ പേടിക്കാൻ മാത്രം? ഏ? അവളുടെ അടുക്കിലേക്ക് ഹുസൈനാജി അടുത്തുകൊണ്ടിരുന്നു. അവളാകെ ഭയന്നു. അവൾ കണ്ണുകൾ പൊത്തി. പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്. എന്തിനാ പിന്നെ ഇങ്ങോട്ട് കയറി വന്നത്? എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? അയാളുടെ ആ ഒരു സ്വഭാവം. ഒരു കാലുകൊണ്ട് ശരിക്ക് നടക്കുവാൻ കഴിയുന്നില്ല എങ്കിലും ഒരു വടി തോളിൽ വെച്ചുകൊണ്ടാണ് അയാൾ അവളുടെ അടുക്കലേക്ക് നീങ്ങുന്നത്. മോളെ, പഴയ പോലെ ഒന്നും ഓടി മണ്ടി ചാടാൻ എന്നെ കൊണ്ടാവതില്ല. കാലൊക്കെ ശരിയാക്കിയില്ലേ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ? ഇനിയിപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ എന്നെ അങ്ങോട്ട് എടുത്തോളാം, അതായിരിക്കും നല്ലത്. എൻ്റെ കാലം ഏതായാലും ഓനങ്ങോട്ട് എടുത്ത്. അപ്പോൾ ഈ ഇപ്പോൾ ഓൻ്റെ ബന്ധത്തിലിപ്പോൾ എങ്ങനെയാണ്? അതും കൂടി എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ ഏറ്റവും നന്നേനെ. അവൾ പേടിച്ചുകൊണ്ട് തൊട്ടടുത്ത് കണ്ട ആ മുറിയിലേക്ക് ഓടിക്കേറി. അപ്പോഴേക്കും അയാൾ പിന്നാലെ വന്നു. അവൾ വാതിലടക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇല്ല, കഴിയുന്നില്ല. അത്രക്കും കനമുള്ള ശക്തമായ ആ വാതിൽ അതവൾക്കൊന്ന് നീക്കുവാൻ പോലും കഴിയുന്നില്ലായിരുന്നു. കാരണം അത്രക്കും സെറ്റപ്പിലായിരുന്നു അതെല്ലാം അവിടെ സെറ്റാക്കിയിരുന്നത്. ഫസീല ഉറക്കെ കരയണമെന്ന് തോന്നി. പഠിച്ചോനെ, ഞാനായിട്ട് എന്താ ഞാൻ ചെയ്യ റബ്ബേ? പ്ലീസ്, എനിക്ക് മക്കളുണ്ട്, എനിക്ക് ഭർത്താവുണ്ട്. മക്കളും ഭർത്താവുള്ള പെണ്ണുങ്ങളങ്ങനെ ഒറ്റയ്ക്ക് വരുമോ ഇങ്ങോട്ട്? എന്തിനാണ് ഫസീല മോളെ കളവ് പറയുന്നത്? മക്കളും ഭർത്താവുള്ളവരൊന്നും ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കൂലല്ലോ. നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളല്ലേ വന്നത്, അതും നല്ല വാലിയക്കാരത്തിയാൾ. ഇല്ല, ഞങ്ങൾ അറിയാതെ വന്നതാണ്. അപ്പോൾ കല്യാണം പറയാൻ വന്നതല്ലേ? ആ എണ്ണം കെട്ട ചെക്കൻ്റെ കല്യാണം ഉണ്ട് പറഞ്ഞപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടല്ലേ എന്നെ തേടി തിരഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? അപ്പോൾ അതിനൊരു പറ്റിയ സമ്മാനം തരാൻ ഞാൻ പറ്റൂലല്ലോ. ഞാൻ അയാളുടെ ആ വിറക്കുന്ന കൈകൾ കൊണ്ട് അവളെ പിടിക്കുവാൻ വേണ്ടി ഓങ്ങുമ്പോൾ അവൾ പെട്ടെന്ന് തെന്നി മാറുന്നു. പ്ലീസ് എന്നെ തുടരുത്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, പ്ലീസ്. എന്തിനാ മോളെ പേടിക്കണത്? അവിടെ ഇരുന്നോളൂ. ആയിക്കോട്ടെ, എൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. ഒരു ഗ്ലാസ് ജ്യൂസ് ഇവൾക്ക് കൊണ്ടുപോയി കൊടുത്താണേ, ഓള് നല്ലോണം അങ്ങോട്ട് ക്ഷീണിച്ചിക്കണ്.
അയാളുടെ ആജ്ഞ. പെട്ടെന്ന് തന്നെ വേലക്കാരികൾ അവൾക്കുള്ള ജ്യൂസുമായി വരുന്നു. വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കുടിക്കൂല. എന്താ, വേഗം കുടിച്ചോളി. അല്ലെങ്കിലും ആചാര്യർക്ക് കുറച്ച് ഉഷാറുള്ള പെണ്ണുങ്ങളാണ് ഇഷ്ടം. ഇങ്ങനെ ക്ഷീണിക്കണവരൊന്നും ആചാര്യർക്ക് ഇഷ്ടമില്ല. ആ പെണ്ണുങ്ങളുടെ ആ ഒരു വർത്താനം കേട്ടപ്പോൾ ശരിക്കും ഫസീല പേടിച്ചു പോയി. ഫസീലയുടെ ഭർത്താവ് നവാസ് അവരുടെ വീട്ടിലേക്ക് വിളിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഉമ്മ, ചിലപ്പോൾ വീട്ടിൽ പോയിട്ടുണ്ടാവും, അതോ ഇനി ഫ്രണ്ട്സാളെ വീട്ടിൽ പോയേ, എന്തെനിക്കറിയില്ല. ഓള് എന്തോ കരുതി കൂട്ടി മുങ്ങിയതാണ് എവിടുക്കോ. നമ്മൾ വിളിച്ചിട്ടും പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല മോനെ. അത് എന്തൊക്കെ തന്നെയായാലും ഇങ്ങോട്ട് എത്തിക്കോളും. അല്ല പിന്നെന്താ, നമ്മൾ പറഞ്ഞൊരു വാക്കോള് കേൾക്കൂല, ഒന്നും ചെയ്യൂല. നീ പറഞ്ഞ ഒരു ഭർത്താവാണല്ലോ നീ, നീ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം ഓള് കേട്ടിക്കണോ? കേട്ടിക്കണേ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ എന്താ കഥ, എനിക്കൊന്നും അറിയില്ലേ. എന്തൊക്കെ തന്നെ പഠിച്ചോ കാക്കട്ടെ റബ്ബേ. നേരാണ് ഇരുട്ടി തുടങ്ങണത്. കണ്ടില്ലേ, മഗ്‌രിബാങ്ക് കഥ കൊടുക്കാൻ നിൽക്കണ്. ഈ പെണ്ണിത് എവിടെ പോയി കെടുക്കുകയാണാവോ? ഉമ്മാക്ക് ബേജാറ് കൂടി വന്നു. ഷമ്മാസിന് അന്ന് ഷോപ്പിലൊക്കെ തിരക്കായതുകൊണ്ട് അവൻ എത്തിയിട്ടില്ലായിരുന്നു. നവാസും ആകെ ടെൻഷനായി. കുട്ടികൾ ചോദിച്ചു, ഞങ്ങളെ ഉമ്മച്ചി എവിടെ, ഉമ്മച്ചി എവിടെ ഉമ്മമ്മ? മക്കളുടെ ആ ഒരു ദയനീയമായ ചോദ്യം കേട്ടപ്പോൾ ഉമ്മയുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. മക്കളെ, നിങ്ങളമ്മ നിങ്ങൾക്ക് ഇഷ്ട ഓൾക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോവുകയാണിപ്പോൾ. അന്ന് കണ്ടില്ല നിങ്ങളിട്ട് ടൂറ് പോകാറുണ്ട് കല്യാണത്തിന് പോയിട്ട്, അങ്ങനെ ഇപ്പതാ വേറെ എവിടേക്കോ പോയിക്കണ്. ഓളൊരു ചങ്ങാഴ്ചിൻ്റെ നമ്പറെങ്ങാനും ഫോണിലെങ്ങാനും ഉണ്ടാവുമെന്ന് നോക്ക്. ഓളെ പഴയ ഫോണൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ. ഇല്ലമ്മ, ഫോണൊക്കെ ഓള് കൊണ്ടുപോയിട്ടുണ്ടാവൂലേ. ഓളെ നമ്പർക്ക് തന്നെ ഒന്ന് വിളിച്ചു നോക്ക്. ഓളെ ഫോൺ എപ്പോഴോ ഓള് സൈലൻറ്റ് മോഡിലോ എന്തോ ഇട്ടിക്കണ്, ബെല്ലടിക്കുന്നുണ്ട് എടുക്കണില്ല. അല്ലെങ്കിൽ ഞാൻ വിളിക്കുമ്പോൾ എടുക്കൂല്ലല്ലോ. താൻ ചെയ്ത തെറ്റിൻ്റെ ഫലമായിട്ട് താൻ ഹുസൈനാജിയുടെ കെണിയിൽപ്പെട്ടു എന്നുള്ള ഒരു സത്യം അതാ ഫസീലയ്ക്ക് ബോധ്യമാവുകയാണ്. ഇനിയൊരിക്കലും അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണ്. കാരണം ഏത് പട്ടാളവും പോലീസും എല്ലാം അയാളുടെ കാൽക്കീഴിൽ എന്ന പോലെയാണ്. എന്ത് തെറ്റ് ചെയ്താലും പണം കൊടുത്ത് അത് പരിഹരിക്കാനും മിടുക്കനാണ്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുക, എൻ്റെ മക്കള്, എൻ്റെ ഭർത്താവ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവൾ കരയുകയാണ്. അതിൽ അവിടെയുള്ള ആ ഒരു വേലക്കാരികൾ പറയുന്നു, ആചാര്യടുത്തെത്തിയാൽ പേടിക്കാനൊന്നുമില്ലല്ലോ, ഒന്നും കാട്ടൊന്നുമില്ല, നിങ്ങളവിടെ നിന്നോളി. മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിലും വിടാൻ കുറച്ച് പ്രയാസമാണ്. ഞങ്ങളോടൊന്നും അത്രയൊന്നുമില്ല, ഞങ്ങളൊന്നും അത്ര സൗന്ദര്യമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി, അതൊക്കെ ഞങ്ങളിവിടെ ചെയ്തുതരും. നിങ്ങൾ ആചാര്യ ആളായിട്ട് ഇവിടെ നിന്നാൽ മതി. അവരുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് എന്തൊക്കെയോ മനസ്സിൽ തോന്നുകയാണ്. ആ വയസ്സൻ്റെ കൂടെ ഇവിടെ ഞാൻ ജീവിക്കേ, അയ്യേ എന്തൊരു നാണക്കേട്. എത്രയോ സുന്ദരനായ ഭർത്താവാണ് എൻ്റെ നവാസ്ക. ആൾ അയാളൊക്കെ വിട്ടെറിഞ്ഞ് ഞാൻ ഈ കെണിയിൽ വന്ന് ചാടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പെട്ടെന്ന് ഹുസൈനാജി അതാ അവളുടെ അടുക്കിലേക്ക് വരുന്നു. മോളെ, എന്താ ജ്യൂസ് കുടിച്ചില്ലേ? പേടിയായി അയാളെ കണ്ടപ്പോൾ അവൾക്ക്. ഇത്ര വയസ്സനായിട്ടും ഇയാളെന്ത് റബ്ബേ ഇങ്ങനെ ഈ ഒരു പെണ്ണുങ്ങളെയൊക്കെ കാണുമ്പോൾ ഈ രീതിയിലുള്ള സംസാരമൊക്കെ.
ക്കും
കുട്ടിനെ കാണാൻ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. സുറുമ വരച്ചൊരു കണ്ണ്, ആ അതാണ് നീയ്.
അയാൾ.
ഓരോ പാട്ടുകൾ പാടി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവളാകെ പേടിച്ച് വിറച്ചു. തന്നെ എന്തെങ്കിലും അയാൾ ചെയ്യും എന്നുള്ള കാര്യം അവൾക്ക് ഉറപ്പായി. ഫസീല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അടുക്കലേക്ക് എത്തി. ഒരു നിമിഷം അവൾ കണ്ണടച്ച് ഉറക്കെ നിലവിളിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.